ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഈശ്വരകൃപ, ആയുരാരോഗ്യം, രോഗശാന്തി, എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും കമൻസുകൾ ഞാൻ വായിച്ചു, ഭഗവാനിൽ അർപ്പിച്ചു. ഇനിയൊരു ദിവസം എല്ലാവരുടെയും പറയുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ വിനിതമായ പ്രണാമം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ ഭാഗവതം ബാണയുദ്ധമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ബാണൻ ഭഗവാൻ പരമശിവൻ്റെ സേവകനാണ്. അതായത് മഹാബലിയുടെ 100 മക്കളിൽ മൂത്തയാളാണ് ബാണൻ. ഭഗവാൻ പരമശിവനെ ശങ്കര നൃത്തകാലത്തിൽ മുരശു വാദ്യങ്ങളാലും ഭഗവാനെ വിശേഷമായി സേവിച്ചു ഈ ബലിപുത്രൻ. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? സന്തുഷ്ടനായിട്ട് ബാണന് 1000 കൈകൾ നൽകി. അങ്ങനെ വീണ്ടും ചോദിച്ചു, ഇനി നിനക്ക് എന്ത് വരവാ വേണ്ടേന്ന്. അപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിച്ചെന്താണ് വരം? അദ്ദേഹത്തിൻ്റെ വീട്, ഗൃഹം, അയാളെയും അയാളെ ഗൃഹവും ഒക്കെ കാത്ത് രക്ഷിച്ചു കൊള്ളണമേ എന്ന് അർത്ഥിച്ചു. അങ്ങനെ ഭഗവാനും ഗുഹഗണേശാദികളും ഭൂതങ്ങളും ആ ഭൂതഗണങ്ങളും ഭഗവാനും പാർവതീദേവിയും എല്ലാവരും ബാണൻ്റെ പുരഗോപുരയെ വാണിടിനാൻ, കാത്തു രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം വരം കൊടുക്കാന്ന് ഭഗവാൻ പറഞ്ഞതുകൊണ്ട് ചോദിച്ചു. അല്ലാതെ തന്നെ ഭഗവാൻ 1000 കൈകൾ നൽകി. ഭഗവാൻ ഇഷ്ടപ്പെട്ടു ഭഗവാനെ സേവിച്ചതുകൊണ്ട്. എന്നിട്ട് ഇദ്ദേഹം ഭഗവാനോട് പറഞ്ഞു, എനിക്കിത് ഭാരമാണ് ഈ കൈകൾ, എനിക്ക് ഈ യുദ്ധം ചെയ്യാൻ പറ്റിയ ഒരാൾ ഈ ഭൂലോകത്തില്ല ഭഗവാൻ ശിവനല്ലാതെ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിന്റെ കേതു മുറിയുന്ന നാളിൽ എനിക്ക് തുല്യനായി, അത് ഭഗവാൻ ശിവന് തുല്യനായി ഒരുത്തൻ വരും നിന്നോട് യുദ്ധം ചെയ്യാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മകള് ഉഷ പരമശിവനെ പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ ഈ കുട്ടി പ്രാർത്ഥിച്ച് നിന്നപ്പം ഭഗവാന് സന്തോഷമൊക്കെ ആയി.
നോക്കിയപ്പോൾ എന്താ, കുട്ടി നോക്കിയപ്പോൾ ഭഗവാന്റെ അങ്കത്തട്ടിൽ പാർവതീദേവി ഇരിക്കുന്നു. അപ്പം ഈ കുട്ടി ചിന്തിച്ചു, എനിക്കും ഇതുപോലൊരു സുന്ദരനായൊരു ഭർത്താവിനെ കിട്ടണമെന്ന്. അപ്പോൾ ദേവി ആ ഇംഗിതം മനസ്സിലാക്കിയിട്ട് ദേവിയും ഒരു വരം കൊടുത്തു. ഇന്നേക്ക് മൂന്നാം ദിനം നിന്റെ നീ ഇത് കിനാവിൽ സ്വപ്നത്തിൽ നിനക്കൊരു പുരുഷൻ വരും, ആ പുരുഷൻ തന്നെയായിരിക്കും നിന്നെ വിവാഹം കഴിക്കുന്നതെന്ന് ദേവി പറയുകയും ചെയ്ത്. അങ്ങനെ ഈ കുട്ടി ആ 3 ദിനം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കിടന്നു. ആ ദിവസം വന്നു. മൂന്നാം ദിനത്തിനകം ആയപ്പോഴത്തേക്ക് നന്നായി തളർന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം ശുഭ്രുവായ ഈ സുന്ദരിയായിരിക്കുന്ന ഈ കുട്ടി, അതോ നല്ല സുന്ദരനായ ഒരു പുമാനാണ് കിനാവിൽ വന്നത്. അങ്ങനെ സന്തോഷിച്ച് ഒന്നിച്ചിങ്ങനെ രമിച്ച് ആ സ്വപ്നത്തിൽ കഴിഞ്ഞിട്ട് ചിത്തവിഭ്രമത്തോട് പെട്ടെന്ന് കുട്ടി ഉണർന്ന് നോക്കിയപ്പോൾ എന്തേ കണ്ടില്ല. അയ്യോയ്യോ ചതിച്ചോ എൻ കാന്ത എന്നും പറഞ്ഞ് കുട്ടി രോദനം നിലവിളിച്ചു. അപ്പോൾ ബാണന്റെ മന്ത്രിയായ കുംഭാണ്ടാക്യന്റെ മകൾ ചിത്രലേഖ ഇത് കേട്ട്, തോഴിയാണ് ഉഷയുടെ, ആ കുട്ടി ഈ നിലവിളി കേട്ട് ചെന്ന് എന്തേ നിന്നെ ആരാ വിവാഹം കഴിച്ചത് എന്നോട് പറയൂ എന്നൊക്കെ പറഞ്ഞ് കുട്ടി ഈ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഈ ചിത്രലേഖ നല്ല പടം വരപ്പുകാരിയാ. ദേവന്മാരുടെയും മനുഷ്യരുടെ എല്ലാ നല്ല സുന്ദരന്മാരായിരിക്കുന്ന പുരുഷന്മാരുടെയൊക്കെ പടം വരച്ച് കാണിച്ച് ഇന്ന് അവസാനം കൃഷ്ണന്റെയും വരച്ച് രാമന്റെയും വരച്ച് ഒടുവിൽ പിന്നെ കൃഷ്ണന്റെ മകനായ പ്രദ്യുമ്നനെയും കൂടെ വരച്ചപ്പോൾ അല്പം ഒരു ലജ്ജ പോലെ തോന്നി ഈ ഉഷയ്ക്ക്. അപ്പോൾ ചിത്രലേഖ മനസ്സിലാക്കി പ്രദ്യുമ്നന്റെ കണക്ക് ഇരിക്കുന്നതാരാ, പ്രദ്യുമ്നന്റെ മകനല്ലേ. അപ്പോൾ മനസ്സിലാക്കി അനിരുദ്ധൻ തന്നെയാണെന്ന്. അപ്പോൾ പെട്ടെന്ന് അനിരുദ്ധന്റെ പടം വരച്ചു. അപ്പോൾ ആ മമ കാന്തൻ ഇത് തന്നെയാണ് എന്ന് കുട്ടി സമ്മതിച്ചു. അങ്ങനെ നീ വിഷമിക്കണ്ട, ഞാൻ നിനക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞ് ആ രാത്രി തന്നെ ഈ ഉഷ പിന്നെ ചിത്രലേഖ ദ്വാരകയിൽ പോയി ഉറങ്ങിക്കിടക്കുന്ന അനിരുദ്ധനെ കൊണ്ട് ഉഷയ്ക്ക് കൊടുത്തു. അവിടെ നമ്മൾ വായിച്ച് ഇനി നമുക്ക് കണ്ടത് വായിക്കാം. നന്നായിട്ട് എഴുതിനാളെന്നതിൽ പ്രദ്യുമ്നനെ സുന്ദരി ഉഷ കണ്ടു ലജ്ജയാ നിൽക്കുന്നത് കണ്ടതു നേരം ചിത്രലേഖയും അനിരുദ്ധം കണ്ടതുപോലെ ചിത്രമെഴുതി കാണിച്ചപ്പോൾ സുന്ദരി ഉഷ മമ കാന്തനി പുമാനെന്നാളന്നേരം ചിത്രലേഖ ചൊല്ലിനാൾ ഖേദിയാതേ. നിന്നുടെ കാന്തം വരുത്തിയിടുവൻ ഇപ്പോൾ ഞാനും എന്ന് കുംഭാണ്ഡപുത്രി പറഞ്ഞു പുറപ്പെട്ടു. അന്യന്മാരാരും അറിയാതവൾ മായയാലേ ദ്വാരകാപുരി പുക്ക് നിദ്രയിൽ അനിരുദ്ധം പാരാതെ കൊണ്ടുപോന്നു സഖിക്കു നൽകിയിടിനാൾ. അങ്ങനെ തോഴി പോയി കൂട്ടുകാരിക്ക് ദ്വാരകയിൽ പോയി ഉറങ്ങിക്കിടക്കുന്ന അനിരുദ്ധനെ കൊണ്ടുവന്ന് കൊടുത്തു.
കാമനന്ദനൻ തന്റെ കായവൈഭവം ചൊൽവാനാമല്ല, പണി പണി എന്നതേ പറയേണ്ടു. മഹാമുനി പറയുന്നു, പരീക്ഷത്തെ കായവൈഭവം സുന്ദരൻ ഈ പുരുഷന്റെ, ഈ അനിരുദ്ധന്റെ ശരീരത്തിന്റെ ശോഭ പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. സുന്ദരനാകും അവൻ ഒന്നിച്ചു ബാണപുത്രി തന്നുടെ ദുഃഖം വിട്ടു വാണിതു സുഖത്തോടെ. നന്നായി സുഖമായിട്ട് അവർ രണ്ടും കഴിഞ്ഞു. സുന്ദരിയോടും അനിരുദ്ധനും അതുപോലെ അന്യോന്യം ചേർന്നു രാഗം വർദ്ധിച്ചു വാണമൂലം കാലം പോയതും ഏതും അറിഞ്ഞതില്ലെന്നവർ. മാലോകരറിയാതെ ഗൂഢമായി ഇരുവരും രമിച്ചു വസിക്കുന്നാൾ കന്യകാ ചിഹ്നങ്ങളാൽ ഗണിച്ചു പുരസ്ത്രീകൾ കന്യക ഇവൾ കോർത്താൽ. ഈ പരിസര അവിടെ അടുത്തുള്ളവരൊക്കെ ഈ കുട്ടിയെ കണ്ടിട്ട് ചിന്തിക്കുന്നു, കന്യകാ ചിഹ്നങ്ങൾ ഗണിച്ചു നോക്കി. അവർ നോക്കുമ്പോൾ കുട്ടിയുടെ ലക്ഷണം കണ്ടിട്ട് പുരസ്ത്രീകളായിട്ടുള്ള പറയുന്നത് കന്യക ഇവൾ ഓർത്താൽ ഇവൾക്ക് ചില ചിഹ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയല്ലോ എന്ന്. ചിലപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണത്തില്ലേ, നെറ്റിയിൽ കുങ്കുമം ഇട്ടാൽ ചുന്ദൂരം ഇട്ടാൽ അത് മാഞ്ഞൊക്കെ കിടക്കുമല്ലേ, അങ്ങനെ കാണാൻ എന്തെങ്കിലും ആയിരിക്കാം. അതുകൊണ്ട് അവർ ആരും അറിയുന്നില്ല കുട്ടി ഈ അനിരുദ്ധൻ അവിടെ ഉണ്ടെന്ന്. ഇവർക്ക് മാത്രമേ അറിയൂ. കൊണ്ടുകൊടുത്ത ചിത്രലേഖയ്ക്കും അറിയാം, പാർവതീദേവിക്കും അറിയാം. കാരണം ആ ദേവിയല്ലേ ഇത് ഇങ്ങനെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് സന്തോഷമായിട്ടും അങ്ങനെ കഴിഞ്ഞ് ഗൂഢമായി രഹസ്യമായി കഴിഞ്ഞപ്പോൾ ഈ പുരസ്ത്രീകൾ ഗണിച്ച് ഇത് ചിന്തിച്ചിട്ട് പറയുന്നു, കന്യക ഇവൾ കോർത്താൽ പുരുഷ സംഘമുണ്ട് സംശയമില്ല എന്ന് പുരവാസികൾ തമ്മിൽ രഹസ്യവാക്യമായി. രഹസ്യമായി തമ്മിൽ തമ്മിൽ പറഞ്ഞു തുടങ്ങി. കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട്, എന്തോ ഏതെങ്കിലും പുരുഷന്മാരുടെ സ്നേഹമെല്ലാം കാണും എന്നൊക്കെ ഇവരൊക്കെ ചിന്തിച്ചു തുടങ്ങി. രഹസ്യമായിട്ടാണെല്ലാം പറയുന്നത്. കന്യക തന്റെ കാവൽക്കാരായോരൊരു ദിനം സുന്ദരം അനിരുദ്ധം കണ്ടു. കന്യകയോടും ഈ കുട്ടിയോടൊന്നിച്ച് നിൽക്കുന്ന കണ്ടു കാവൽക്കാർ. ഈ കുട്ടിക്ക് ബാണന്റെ അത്രമാത്രം രാജാവല്ലേ, അപ്പോൾ അദ്ദേഹത്തിന്റെ മകൾക്കൊക്കെ ഒത്തിരി കാവൽക്കാരുണ്ട്, രക്ഷിതം നോക്കാനൊക്കെ ഒരുപാട് കാവൽക്കാരുണ്ട്. അവർ നോക്കിയപ്പം ഒരു ദിവസം അനിരുദ്ധൻ അവിടെ നിൽക്കുന്നു ഈ കുട്ടിയുടെ കൂടെ, കന്യകയോടെ കൂടെ. ചിത്തത്തിൽ ഭയം പൂണ്ടു ബാണനോടവസ്ഥകൾ ചിത്തവിഭ്രമത്തോട് ചൊല്ലിനാർ രക്ഷിവൃന്ദം. രക്ഷിവൃന്ദം, വൃന്ദം കൂട്ടം. ഈ കാവൽക്കാരെല്ലാവരോടും ചെന്ന് ബാണനോട് അവസ്ഥ പറയും. കാരണം കുറ്റം വരും ഇവർക്ക്, ഇവരെ നോക്കേണ്ടുന്നവർ അവർ കാവൽക്കാരാണ്. അവിടെ എങ്ങനെ ഈ കുട്ടി കടന്നു വന്നു എന്നും ഇങ്ങനെയൊക്കെ വന്നാൽ അവർക്ക് ശിക്ഷ കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് ഭയന്ന് ഈ പിതാവിനോടെന്ന് ഈ അവസ്ഥ പറഞ്ഞു. എല്ലാവരും രക്ഷിവൃന്ദം കൂട്ടത്തോടെ ചെന്ന് ഇങ്ങനൊരു കുട്ടി അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞു. ദൂഷണവാക്യം കേട്ടു ദുഃഖേന ബാണാസുരൻ രോഷവും പൂണ്ടു കന്യ തന്നുടെ ഗൃഹം പുക്ക്. അങ്ങനെ കുട്ടി താമസിക്കുന്ന ഭവനത്തിൽ വന്നു പിതാവ് ദേഷിച്ചു.
സുന്ദരപ്രവരനായിടുന്ന പുമാനോട് ഒന്നിച്ചു വസിക്കുന്ന പുത്രിയെ കാൺകയാലേ എത്രയും വിസ്മയത്താൽ കോപവും പൂണ്ടു ബാണൻ സത്വരം ബന്ധിപ്പൻ എന്നിങ്ങനെ പറഞ്ഞതു. ദേഷിച്ച് വിസ്മയപ്പെട്ട് ഇതെന്തൊരു അത്ഭുതം, ഇത് ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു, ഈ കൊച്ചു കുട്ടിയെടുക്ക ഇങ്ങനെ ഒരു പുരുഷൻ. അങ്ങനെ കോപം പൂണ്ടിട്ട് പറഞ്ഞു, ബാണൻ പറഞ്ഞു, ഇവനെ ബന്ധിച്ചിടുക, കെട്ടിടുക. ദൈത്യേന്ദ്ര വാക്യത്താലേ ദൈത്യരങ്ങടുത്തപ്പോൾ എത്രയും കോപത്തോടും അനിരുദ്ധം വേഗം മെച്ചമേറിയിടും വട്ടപ്പരിഹമെടുത്തിട്ട് തച്ചു കൊന്നൊടുക്കിനാൻ ദൈത്യഭൃത്യരെയെല്ലാം. അവിടുത്തെ കാവൽക്കാരെല്ലാം ഈ കുട്ടിയെ പിടിച്ചു കെട്ടാൻ ചെന്നപ്പോൾ എന്തു വന്ന് അനിരുദ്ധം വട്ടപരിഹം എന്തോ ഒരു ഇരുമ്പോലൊക്കെ വട്ട ഏതാണ്ടെടുത്ത് ഈ ദൈത്യരെയൊക്കെ അടിച്ചു കൊന്നു. സൈന്യങ്ങൾ നശിച്ചത് കണ്ടൊരു നേരം ബാണൻ, അവരുടെ സൈന്യമൊക്കെ നശിച്ചപ്പോൾ ബാണൻ എന്ത് അടങ്ങിയിരിക്കൂ? ദൈന്യവും പൂണ്ട് കോപാലടുത്തു യുദ്ധം ചെയ്താൻ. ദേഷിച്ച് ഈ സൈന്യങ്ങളെല്ലാം ഇങ്ങനെ മരിച്ചു പോയപ്പോൾ അയാൾക്ക് വിഷമം, ദൈന്യം ഉണ്ടായി. വിഷമം വന്നിട്ട് ദേഷ്യം വന്ന് യുദ്ധം ചെയ്ത് ഈ അനിരുദ്ധനോട്. പിന്നെ അങ്ങ് അവർ തമ്മിലുണ്ടായ യുദ്ധങ്ങളെ ഇന്ന് ചൊല്ലുവാൻ ഏറ്റം പണിയുണ്ട്. അതുകൊണ്ട് ബാണനും കുറഞ്ഞൊന്ന് പൊരുതോൻ അനന്തരം ക്ഷീണത പൂണ്ടു വാങ്ങി പിന്നത്തൻ മായാബലാൽ നാഗാസ്ത്രമെയ്ത് ബന്ധിച്ചിടിനാൻ അനിരുദ്ധം വേഗേന കെട്ടിയിട്ടു ബാണനും ഗൃഹം ബുക്ക്. യുദ്ധം ചെയ്തപ്പോൾ എല്ലാ സൈന്യങ്ങളും മരിച്ചു. അപ്പോൾ എന്തു വന്നു? ഒരു രക്ഷയില്ലെന്നായപ്പോൾ നാഗാസ്ത്രം കൊണ്ട് കെട്ടിയിട്ടു, ബന്ധിച്ചിട്ട്. അല്ലാതെ പറ്റത്തില്ല, അനിരുദ്ധൻ അത്ര ശക്തിമാനാ. പിന്നെ നാഗാസ്ത്രം കൊണ്ട് ചുറ്റിട്ട് ചുറ്റിയിട്ട് പിന്നെ എണീക്കാൻ മേലെ അവിടെ കിടന്നോളും. അങ്ങനെ ബന്ധിച്ചിട്ട് അനിരുദ്ധനെ എന്നിട്ട് വേഗേന കെട്ടിയിട്ടിട്ട് ബാണനും അയാളുടെ ഗൃഹത്തിലേക്ക് അങ്ങ് പോയി. സുന്ദരൻ അനിരുദ്ധനായ കാന്തനെ ബന്ധിച്ചെന്ന് കേട്ടു ഉഷതാനും എത്രയും ശോകത്തോടെ കരഞ്ഞു കരഞ്ഞവൾ വാണിതു ദുഃഖത്തോടും. വീരനാം അനിരുദ്ധൻ നാഗാരി വാഹനനെ സ്മരിക്ക മൂലം കൊണ്ട് ഉഷയും ഗൗരി തന്നെ സ്മരിച്ചു ഭർത്തൃരക്ഷ വരുത്തി കൊണ്ടിടുവാൻ. ആകയാൽ അനിരുദ്ധനേതുമേ നാഗാസ്ത്രത്തിൻ ശോകമൊന്നുമേ ഏറ്റതില്ലവൻ അറിഞ്ഞാലും. അങ്ങനെ ഈ അനിരുദ്ധൻ ആരെ സ്മരിച്ചു? നാഗാരി ഗരുഡനെ. നാഗം പാമ്പ്, പാമ്പിൻ്റെ അരി ശത്രു ആരാ? ഗരുഡൻ. ഭഗവാന്റെ വാഹനമാ, മഹാവിഷ്ണുവിൻ്റെ വാഹനമാ. ആ വാഹനം അത് നാഗത്തിൻ്റെ ശത്രുവാണ്. അപ്പം നാഗാസ്ത്രം അവിടെ നിന്ന് മാറണമെങ്കിൽ അവിടെ ഗരുഡൻ തന്നെ വരണം. അപ്പം ഗരുഡനെ സ്മരിച്ചത് കൊണ്ടും ഉഷ ഗൗരിയെ പ്രാർത്ഥിച്ചു. കാരണം ഗൗരിയല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തത്, കിനാവിൽ വരുന്ന കുട്ടിയാണ്, ആ ഇത് നിനക്ക് വരനായി വരുന്നെന്നൊക്കെ പറഞ്ഞപ്പം അവിടെ കുറ്റക്കാരി ആരാണ്? ദേവിയല്ലേ. അപ്പോൾ ദേവിയെ ഈ കുട്ടി പ്രാർത്ഥിച്ച് രണ്ടും കൂടെ ആയപ്പം എന്ത് വന്നു? ഭർത്തൃരക്ഷ വരുത്തി സ്മരിച്ച് ഈ അനിരുദ്ധനും ഗരുഡനെ സ്മരിച്ചു, ദേവിയെ സ്മരിച്ചു ഉഷ. രണ്ടുപേരുടെ പ്രാർത്ഥിച്ചപ്പോൾ ആകയാൽ അനിരുദ്ധൻ ഏതുമേ നാഗാസ്ത്രത്തിൻ ശോകമൊന്നുമേ ഏറ്റതില്ല. പാമ്പിൻ്റെ ഉപദ്രവമൊന്നും ആ അസ്ത്രത്തിൻ്റെ ഉപദ്രവമൊന്നും ആ കുട്ടിക്ക് ശരീരത്തിലൊന്നും വന്നില്ല. സുന്ദരനായിടുന്നോരനിരുദ്ധനെ പിന്നെയെങ്ങുമേ കാണായയാൾ ദുഃഖിച്ചു ദ്വാരകയിൽ. ഈ കുട്ടിയെ കാണാഞ്ഞ് ദ്വാരകയിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ല. അവർ വിഷമിക്കത്തില്ലേ? വിഷമിച്ചിട്ട് ദ്വാരകയിൽ എല്ലാവരും തിരഞ്ഞ് എങ്ങും കാണാഞ്ഞു. ദൈവഗതിയെല്ലാം എന്നുറച്ചു വാണിടിനാർ 4 മാസം. നോക്കി നോക്കി തെരഞ്ഞിട്ട് കാണാഞ്ഞപ്പോൾ അവർ ഇനി ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആകട്ടെ എന്ന് ദൈവഗതിക്ക് വിട്ടുകൊണ്ട് അവർ അങ്ങനെ കഴിഞ്ഞുകൂടി. 4 മാസം ആയി. അക്കാലം ആ 4 മാസം ആയപ്പോൾ ഒരു ദിവസം ആ കാലം ദ്വാരകയിൽ നാരദൻ താനും ചെന്ന് സൽക്കരിച്ചിതു മുകുന്ദാദികൾ അതു നേരം. നാരദ മഹാമുനിയോട് ചെന്നപ്പോൾ മഹാമുനി സൽക്കരിച്ച് അപ്പോൾ വൃത്താന്തമെല്ലാം അറിയിച്ചതു കൃഷ്ണനോടും ഉത്തമന്മാരാം യദുവീരന്മാരെല്ലാരോടും വാർത്തകൾ കേട്ട് കൃഷ്ണൻ ചിത്തകോപവും പൂണ്ട് സാത്യകി പ്രദ്യുമ്ന സാമ്പാദികൾ എല്ലാവരും രാമനും യദു സൈന്യമൊക്കെയും പുറപ്പെട്ടു ഭൂമിയും കീഴ്മേലാശു മറിയുമാർ അങ്ങനെ. തകർത്ത് ഈ കുട്ടി 4 മാസം കൊണ്ട് കാണുന്നില്ല. നാരദ മഹാമുനി ചെന്നപ്പോഴാ വിവരം അറിയുന്നത് ഇങ്ങനെ കെട്ടുമുട്ടി കിടക്കുകയാണെന്നൊക്കെ. അപ്പോഴേ അവര് കൃഷ്ണനും ചിത്തകോപം പൂണ്ട് യദുവീരന്മാരും രാമനും പ്രദ്യുമ്ന സാമ്പാദികൾ എല്ലാവരും, പ്രദ്യുമ്നൻ്റെ മകനല്ലയോ അനിരുദ്ധ, അപ്പം കൃഷ്ണൻ്റെ കൊച്ചുമകനാ, അപ്പം മകൻ പ്രദ്യുമ്നനും എല്ലാവരും കൂടെ പുറപ്പെട്ട് സൈന്യസമേതം അങ്ങനെ ഭൂമിയെല്ലാം കീഴ്മേൽ മറിക്കത്തക്ക ബഹളത്തോടുകൂടിയാണ് ചെല്ലുന്നത്. അന്ന് ശോണിതപുരേ ബാണന്റെ കേതുവത് ഭിന്നമായി അത് കണ്ടു ബാണനും സന്നദ്ധനായി. ശോണിതപുരം വെച്ചാൽ ബാണന്റെ രാജധാനിയാണ്. കേതു വെച്ചാൽ രാജധാനിലെ കൊടി, അതായത് കൊടിമരം. അത് ഭഗവാൻ ശിവശങ്കരൻ പറഞ്ഞായിരുന്നു, നിന്റെ കേതു മുറിയുന്ന അന്ന് നിനക്ക് എനിക്ക് തുല്യ, അത് ഭഗവാന് തുല്യനായ ഒരാളെ യുദ്ധത്തിന് നിന്നോടൊപ്പം പൊരുതാൻ വരും. അതാണ് ശോണിതപുരം എന്ന് പറഞ്ഞാൽ അയാളെ രാജധാനിയിൽ ബാണന്റെ കേതു അത് ഭിന്നമായി, അത് ഭിന്നമായി കിടക്കുന്നു, മുറിഞ്ഞു കിടക്കുന്ന. അപ്പോൾ അയാൾക്ക് മനസ്സിലായി ശിവശങ്കരൻ പറഞ്ഞ വാക്ക് ഓർത്ത് കാണും. അങ്ങനെ ബാണൻ അപ്പോൾ യുദ്ധം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ സന്നദ്ധനായി നിൽക്കുന്ന അയാൾക്ക് അറിയാമല്ലോ, ഭഗവാൻ ശിവൻ പറഞ്ഞ വാക്കല്ലേ, എനിക്ക് യുദ്ധം ചെയ്യാൻ ആരും ഒത്തു നിൽക്കാനില്ല, എന്നോടൊപ്പം ചെയ്യാൻ ഇവിടെ ആരുമില്ല ശിവനല്ലാതെ. അപ്പോഴാ ഭഗവാൻ പറഞ്ഞത്, നിനക്ക് എനിക്ക് തുല്യനായി ഒരുവൻ വരും നിന്റെ രാജധാനിയിലെ ഈ കേതു മുറിയുന്ന നാളിൽ കൊടിമരം അത് നോക്കിയപ്പോൾ ഈ ഇപ്പം ഭൂമി കീഴ്മേലാശു മറിയുമാർ അങ്ങനെ അങ്ങനെ അന്ന് ശോണിതപുരെ അവൻ്റെ രാജധാനിയിലെ ബാണന്റെ കേതു അത് ഭിന്നമായി, എന്ന് വെച്ചാൽ ചിന്നിപ്പോയി, മുറിഞ്ഞു പോയി. അത് കണ്ട് ബാണനും സന്നദ്ധനായി നിന്നിതു, യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു. കാരണം മനസ്സിലായി എന്തെങ്കിലും സംഭവിക്കുമെന്ന്. യാദവന്മാർ സൈന്യ സമ്മേളനത്തോടും, അപ്പോൾ ഭഗവാന്റെ ആൾക്കാരാണ് യാദവന്മാർ, സൈന്യ സമ്മേളനത്തോടും ചെന്നിതു. ബാണൻ തൻ്റെ രാജ്യത്തു കടന്ന് അവർ കോട്ട തൻ മതിൽ കിടങ്ങെന്നിവ തകർത്തവർ. കൂട്ടമില്ലാർത്ത് ചെല്ലും വരവ് കണ്ടു ബാണൻ. ഇവരത്ര ബഹളമായിട്ടാണ് ചെല്ലുന്നത് ഈ യദു സൈന്യങ്ങൾ, കൃഷ്ണനും എല്ലാവരും. അപ്പോൾ കൂട്ടമില്ലാർത്ത് ആർത്തരച്ച് ചെല്ലുവാണ്. അങ്ങനെ വരുന്ന വരവ് കണ്ടു ബാണൻ. അങ്ങനെ കണ്ടിട്ട് യാദവ സൈന്യത്തോടങ്ങ് ആർത്തടുത്തിതു വേഗം. ഈ ബാണൻ എന്ത് ചെയ്ത് അടുത്ത് തകർത്ത് അവനും അങ്ങോട്ട് തിരിച്ചു ചെന്നു. മോദമോടേറ്റം മതം ഉൾക്കൊണ്ട് സൈന്യത്തോടും എതിർത്തു തമ്മിൽ യുദ്ധം തുടങ്ങി. ഓരോ തരം ഓരോ തരം രീതിയിലാണ് യുദ്ധം വന്ന പിന്നെ അങ്ങനെയാ, ഒന്ന് മാറി ഒന്ന് മാറി പല രീതിയിലാണ്. മോദമോടേറ്റം മതം ഉൾക്കൊണ്ട് അത്രമാത്രം മതത്തോടുകൂടി തന്നെ സൈന്യത്തോടും എതിർത്തു തമ്മിൽ യുദ്ധം തുടങ്ങി. ഓരോ തരം ഓരോ തരം എതിർത്ത് ശിവഗണഭൂതവൃന്ദങ്ങളെല്ലാം ബാണന് ബന്ധുവായ ശങ്കരഗണങ്ങളും, ഇവർ ഭഗവാൻ ശിവശങ്കരനും ഭൂതഗണങ്ങളെല്ലാം ഈ ബാണന് ആണ് കൂട്ടു നിൽക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഭഗവാന്റെ ഭക്തനാണ് ഈ ബാണൻ. 1000 കൈകളൊക്കെ കൊടുത്തില്ലേ, വരം കൊടുത്തില്ലേ, ഭഗവാനെ സേവിച്ച് നിന്നതിൻ്റെ ഒരു സ്നേഹം. അതുകൊണ്ട് ശങ്കരഗണം വെച്ചാൽ ഭൂതഗണങ്ങളും പിന്നെ പരമശിവനും പിന്നെ മുരുകനും ഗണപതി ഭഗവാനും എല്ലാവരും ഈ ബാണന് ബന്ധുവായി നിൽക്കുകയാണ്, കൂട്ടു നിൽക്കുകയാണ്. ബാണന് ബന്ധുവായ ശങ്കരഗണങ്ങളും ഏണാങ്ക ചൂടൻ താനും എതിർത്തു ശിവ ശിവ. അപ്പം ശിവനും ഏണാങ്ക ചൂടൻ ശിവനും ശങ്കരഗണങ്ങളും എല്ലാം എതിർത്ത് നിൽക്കുക കൃഷ്ണൻ്റെ യദുകുലത്തോട്. ബാണസൈന്യവും ശിവസൈന്യവും യദു സൈന്യം പ്രാണസംശയം വിട്ടു തുടർന്ന സംഗ്രാമത്തെ ചൊല്ലുവാൻ ആർക്കും എളുതല്ലെന്നേ ചൊല്ലിക്കൂടൂ. ആർക്കും ഈ യുദ്ധത്തെപ്പറ്റി പറയാൻ പറ്റാത്ത രീതിയാണ്. ഈ ബാണസൈന്യമുണ്ട്, പിന്നെ ശിവസൈന്യം, ശിവൻ്റെ സൈന്യമുണ്ട്, ബാണൻ്റെ സൈന്യമുണ്ട്, യദു സൈന്യം, ഇങ്ങനെ 3 സൈന്യമാണ്. ബാണസൈന്യത്തിൻ്റെ കൂടെ നിൽക്കണം ശിവസൈന്യം. അങ്ങനെ പ്രാണസംശയം വിട്ട് തുടർന്ന സംഗ്രാമത്തെ ചൊല്ലുവാൻ, ഇത് പറയാൻ ആർക്കും എളുതല്ലെന്നേ ചൊല്ലിക്കൂടൂ. ബ്രഹ്മാദി ദേവഗണം അമ്പരേ നിറഞ്ഞിതു. ഭഗവാന്റെ ദേവഗണങ്ങൾ മാധവൻ കൃഷ്ണൻ്റെ അവരെല്ലാം ആകാശത്തിങ്ങനെ നിറഞ്ഞു. വന്ദനീയന്മാർ തമ്മിൽ എന്തെന്ന ശങ്കയോടും, ഇവർ രണ്ടുപേരും വന്ദിക്കപ്പെടുന്നവരാണ്, ശിവനെയും കൃഷ്ണനെയും. ഭക്തന്മാർ വന്ദിക്കുന്ന ലോകപൂജിതനല്ലേ ഇവർ രണ്ടുപേരും. അപ്പോൾ ഇങ്ങനെ വന്ദനീയന്മാരായ ഇവരെന്താ ഇങ്ങനെ അവർക്ക് ശങ്കയോടൊരു നോക്കുമോ, ഇതെന്ത് സംഭവം? പരമേശ്വരനും കൃഷ്ണനുമായിട്ട്, അതായത് നാരായണനും പരമേശ്വരനും രണ്ട് ഏകമാണ്.
രണ്ട് രൂപമെന്നേ ഉള്ളൂ. അതുകൊണ്ട് അവർ തങ്ങളിൽ ഇങ്ങനെ എതിർത്ത ഇതെന്താ അങ്ങനെ അവരെല്ലാം അന്തമിട്ട് നോക്കുക ഈ ആകാശത്ത് നിന്ന് ദേവന്മാർ. ശങ്കരഗണങ്ങളും മാധവൻ താനുമായി ശങ്ക എന്നിയെ യുദ്ധം ചെയ്തതു പലതരം. ദിവ്യാസ്ത്രങ്ങളും ഓരോന്നാവോളം പ്രയോഗിച്ചു. ദിവ്യന്മാർ ഒന്നിനൊന്ന് തുല്യമായി പൊരുതിതു. തങ്ങളിൽ പിന്നെ ദ്വന്ദ്വയുദ്ധങ്ങൾ തുടർന്നിതു. ഈ രണ്ടുപേര് തങ്ങളിലായി. പിന്നെ പൊങ്ങിന കോപത്തോടെ സീരിയും മുസലത്താൽ, സീരി രാമൻ മുസലം കൊണ്ട്, അപ്പം സീരിയുടെ ആയുധം മുസലമാണ്. പൊങ്ങിന കോപത്തോടെ സീരിയും മുസലത്താൽ കൊന്നു കുംഭാണ്ഡ കൂപകർണന്മാരായോരെയും ഒന്നൊഴിയാതെ അവർ സൈന്യവും നശിപ്പിച്ചു. ഗുഹനും പ്രദ്യുമ്നനും ഏറ്റിദൂരണമതിൽ. അങ്ങനെ സൈന്യങ്ങളെല്ലാം രാമൻ നശിപ്പിച്ചപ്പോൾ പിന്നെ മുരുകൻ, അത് ഗുഹനും ഭഗവാൻ കൃഷ്ണന്റെ മകൻ പ്രദ്യുമ്നനുമായിട്ട് അവർ രണ്ടുപേരും കൂടെ തുടങ്ങി. ഈ രണ്ട് രണ്ട് പേരല്ലയോ. ഗുഹനും അത് ശിവന്റെ മകനും കൃഷ്ണന്റെ മകനും. ഗുഹനും പ്രദ്യുമ്നനും ഏറ്റിദൂരണമതിൽ. ഗുഹനും വിമുഖനായി പ്രദ്യുമ്നനോട് തോറ്റാൻ. കൃഷ്ണന്റെ മകനോട് മുരുകൻ തോറ്റുപോയി. ബാണനന്ദനൻ സാമ്പൻ തന്നോട് ഏറ്റിടിനാൻ. ബാണങ്ങളേറ്റവന് ഓടിയങ്ങ് ഒളിച്ചിതു. ബാണനും സാത്യകിയും തങ്ങളിൽ എതിർത്തിതു. ക്ഷീണത എന്നെ രണം ചെയ്തിതു വഴി പോലെ. ശങ്കരൻ തന്റെ ബാണം മാധവൻ ഖണ്ഡിക്കയാൽ ശങ്കരൻ കോപിച്ചേറ്റ് മാധവൻ തന്നോടായി. അങ്ങനെ ശങ്കരൻ തന്റെ ബാണം, ഭഗവാന്റെ ബാണം, ശങ്കരബാണം വന്നപ്പോൾ ഭഗവാൻ കൃഷ്ണൻ അതിനെ ഖണ്ഡിച്ചപ്പോൾ ഭഗവാൻ ശങ്കരന് കോപം വന്നു. അപ്പം ശിവൻ എന്ത് ചെയ്ത് മാധവൻ കൃഷ്ണനോട് ഏറ്റ് രണ്ട്, അതാണ് ആകാശത്ത് നോക്കുന്നത് ദേവന്മാർ. രണ്ട് വന്ദിനന്മാരാണ് ഇവർ രണ്ടുപേരും, കൃഷ്ണനും പിന്നെ ശങ്കരനും. ഇവർ തങ്ങളിൽ കോപിച്ച് മാധവൻ തന്നോടായി. മാധവി ഗിരീന്ദ്രജ കാമുകന്മാരും തമ്മിൽ ബാധിച്ചു ചെയ്ത രണമാരിയ പറയുന്നു. മാധവി ഗിരീന്ദ്രജ കാമുകന്മാരും തമ്മിൽ, അതായത് മാധവി ആരാണ്? കൃഷ്ണൻ. ഗിരീന്ദ്രജ എന്ന് വെച്ചാൽ ഗിരിയുടെ പുത്രി, അത് ഗൗരിയുടെ കാമുകനല്ലേ ശിവൻ. അങ്ങനെ കൃഷ്ണനും ശിവനും അത് തമ്മിൽ ബാധിച്ച് ചെയ്ത ഈ രണം, ഈ യുദ്ധം ആരിക പറയുന്ന, ആരെക്കൊണ്ടൊക്കും പറയാൻ. ശങ്കരഭൃത്യരായ പ്രഥമ ഭൂതഗുഹ്യഡാകിനി, പ്രഥമ ഭൂതഗുഹ്യഡാകിനി അപസ്മാര വേതാള വിനായക പ്രേത മാതൃക്കൾ പിശാചാദി കൂഷ്മാണ്ഡ ബ്രഹ്മ രാക്ഷസാദികളായോർ തുടർന്ന് യുദ്ധമതും. ഇതെല്ലാം ഓരോരുത്തരാണ്. ശങ്കരഭൃത്യരും പ്രഥമ ഭൂതഗുഹ്യ ഡാകിനി അപ്സരസ് വേതാളം വിനായക ഗണപതി പ്രേതങ്ങൾ മാതൃക്കൾ പിശാചാദി കൂഷ്മാണ്ഡ ബ്രഹ്മ രാക്ഷസാദികളായോർ തുടർന്ന് യുദ്ധമതും എല്ലാം ഉണ്ട്. പരമശിവൻ എന്തൊക്കെയാ ഉള്ളത്, വേതാളവും അങ്ങനെയൊക്കെ ചില കാര്യം, ഇവരെല്ലാം ഒരു ബാച്ച്. ഇങ്ങനെ ഭഗവാന്റെ കൃഷ്ണന്റെ വേറൊരു, ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഭയങ്കര യുദ്ധം. എത്രയും ഘോരം മഹാഘോരം ഇത് അത്യത്ഭുതം ചിത്രം എത്രയുമെന്നേ ചൊല്ലാവൂ നമുക്കെല്ലാം. ശങ്കരനാരായണന്മാരുടെ യുദ്ധം കണ്ട് പങ്കജാസനൻ താനും കഷ്ടമെന്നുര ചെയ്താൻ. ഈ ശങ്കരനാരായണൻ, അത് ഭഗവാൻ ശിവനും നാരായണനുടെ യുദ്ധം ആര് കണ്ടു? പങ്കജാസനൻ, പങ്കജത്തിൽ ജനിച്ചവനാരാ? ബ്രഹ്മാവ്. കണ്ടിട്ട് ഇത് കഷ്ടം തന്നെ എന്ന് പറയുന്നു. ദിവ്യാസ്ത്രം ഓരോ തരം തുടങ്ങി ശിവൻ താനും ദിവ്യനാം കൃഷ്ണൻ താനും പ്രത്യസ്ത്രം എയ്തിടിനാൻ. അപ്പോൾ ഭഗവാൻ ശിവൻ ദിവ്യാസ്ത്രം തുടങ്ങിയപ്പോൾ കൃഷ്ണൻ പ്രത്യസ്ത്രം അതിന്റെ ഓപ്പോസിറ്റ് അങ്ങോട്ട് ചെയ്തു. അഗ്നിസ്ത്രേ പാശനാസ്ത്രം ഇന്ദ്രാസ്ത്രം ആസുരത്താൽ മഗ്നനാക്കുന്നു ബ്രഹ്മാസ്ത്രത്തിനെ ബ്രഹ്മാസ്ത്രത്താൽ. വായവ്യേ പാർവതാസ്ത്രം പാർജന്യേ പാശുപതം മായാസ്ത്രത്തിന് മായ ഇങ്ങനെ പൊരുതവർ. ജൃംഭണാസ്ത്രത്താൽ ശിവൻ തന്നെ മാധവൻ താനും സ്തംഭനമാക്കി വേഗം ബാണന്റെ സൈന്യങ്ങളെ ഒക്കെ ഒടുക്കി ഞാൻ അന്നേരം ബാണാസുരൻ ചിക്കന്ന് വന്നു കൃഷ്ണൻ താനുമായി ഏറ്റിടിനാൻ. അങ്ങനെ ജൃംഭണാസ്ത്രത്താൽ ശിവൻ തന്നെ മാധവൻ താനും സ്തംഭനമാക്കി വേഗം ബാണന്റെ സൈന്യങ്ങളെല്ലാം ഒക്കെ ഒടുക്കിനാൻ. അന്നേരം ബാണാസുരൻ ചിക്കന്ന് വന്ന് കൃഷ്ണൻ താനുമായി ഏറ്റിടിനാൻ. 500 കരങ്ങളിൽ 500 വില്ലും ധരിച്ച 500 കരങ്ങളിൽ 1000 ബാണത്തോടും, രണ്ട് സൈഡിനായിട്ട് 500 500 1000 കൈകളുണ്ട്. ഈ 1000 കൈകളിലും 1000 ബാണത്തോടും അഞ്ജന ശൈലം പോലെ വൻമതത്തോട് വന്നു. അഞ്ജനം കരി, നമ്മൾ കണ്ണിലെഴുതുന്ന കരി പോലെ, ശൈലം പർവ്വതം, കറുത്ത പർവ്വതം പോലെ വൻ മതം, മതം അങ്ങോട്ട് വരുമ്പം ബാണന് പർവ്വതം പോലെ കറുത്ത ഒരു രൂപം, പർവ്വതം പോലെ അങ്ങനെയാ വരുന്ന ഈ യുദ്ധത്തിന്. കഞ്ചലോചനനായ മാധവൻ തന്നോടേറ്റാൻ. ഈ പർവ്വതം പോലെ കരിമഷി പോലെ വരുന്ന ഈ ബാണനുമായിട്ട് കഞ്ചലോചനനായ താമരക്കണ്ണനായ ഭഗവാൻ കൃഷ്ണനോട് ഏറ്റാൻ യുദ്ധം തുടങ്ങി. ബാണങ്ങൾ കൽപ്പാന്തത്തിൽ വർഷത്തെ പോലെ കൃഷ്ണൻ ബാണനു നേരെ ചൊരിഞ്ഞിടിനാൻ. അവൻ താനും ബാണവർഷത്തെ ചെയ്തു തങ്ങളിൽ നിൽക്കുന്നേരം ബാണമല്ലാതെ ദിശി കാൺമാനില്ലറിഞ്ഞാലും. രണ്ടുപേരും ബാണങ്ങളുണ്ട് മഴ പോലെ വർഷം പോലെ അങ്ങ് ചൊരിയുക. കൃഷ്ണനും അങ്ങനെ തന്നെ ബാണന് നേരെ ചൊരിഞ്ഞിടിനാൻ അവൻ താനും ബാണവർഷത്തെ ചെയ്തു. ഇരു കൂട്ടരും വർഷം മഴ പോലെ ചൊരിയുക. അപ്പോഴെന്തുവന്ന്? ബാണമല്ലാതെ വേറൊന്നും ദിശി ആ സ്ഥലത്ത് ദേശത്ത് വേറൊന്നും കാണുവാനില്ല. തറയോ ആകാശമോ ഒന്നും കാണുന്നില്ല. നോക്കുന്നിടത്തെല്ലാം മഴ മഴ പോലെ നിൽക്കുന്ന ബാണങ്ങളാണ്, മഴ പോലെ പെയ്യുന്ന കണക്കാ. അതുകൊണ്ട് ഒന്നും കാണുവാനില്ല അറിഞ്ഞാലും. ബാണന്റെ ധനുസുകൾ തേരതും ഇവയെല്ലാം ബാണം കൊണ്ടാശു കൃഷ്ണൻ പൊടിച്ചു കളഞ്ഞപ്പോൾ ബാണനെ കൃഷ്ണൻ കൊല്ലുമെന്നോർത്ത് ബാണമാതാ നാണമെന്നിയേ കേശമഴിച്ചു നഗ്നയായി കേശവൻ മുമ്പിൽ വന്നു നിന്ന കോടരാ തന്നെ കേശവൻ നോക്കിയിടാതെ പിന്നോക്കി വാങ്ങിയിടിനാൻ. അതായത് ബാണം കൊണ്ട് ഇങ്ങനെല്ലാം വന്നപ്പോൾ ബാണന്റെ ധനുസുകൾ തേരതും ഇവയെല്ലാം എന്ത് ചെയ്തു? ഭഗവാൻ പൊടിച്ചു കളഞ്ഞ്. ബാണം കൊണ്ട് തന്നെ ബാണന്റെ ധനുസുകൾ, അതായത് ഈ ബാണൻ എന്ന് പറഞ്ഞാൽ അസുരന്റെ ധനുസുകൾ ഭഗവാന്റെ ബാണം കൊണ്ട് തന്നെ നശിപ്പിച്ചു. അപ്പം ബാണനെ ബാണം കൊണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ബാണന്റെ പേരാണ് ഒന്ന്, അത് ബാണന്റെ ധനുസുകൾ. അതായത് ബാണൻ എന്ന് പറഞ്ഞാൽ അസുരന്റെ വില്ലുകൾ, തേര്, ഇതെല്ലാം കൃഷ്ണൻ എന്തുകൊണ്ട് പൊടിച്ചു? ബാണം കൊണ്ട് എയ്ത് പൊടിച്ചു. അപ്പോഴെന്തുവന്ന് ബാണനെ കൃഷ്ണൻ കൊല്ലുമെന്ന് ആരോർത്ത് ബാണന്റെ മാതാ അമ്മ ഇത്രയും അവന്റെ ധനുസും തേരും എല്ലാം കൃഷ്ണന്റെ ബാണം കൊണ്ട് എയ്ത് പൊടിച്ചു കളഞ്ഞപ്പോൾ ബാണന്റെ മാതാവ് ചിന്തിച്ച് കൃഷ്ണൻ ഇവനെ കൊല്ലും. അതുകൊണ്ട് മാതാവ് എന്ത് ചെയ്തു? നാണം എന്നിയെ ഒരു നാണവും കൂടാതെ കേശമൊക്കെ അഴിച്ച് മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് നഗ്നയായി ഭഗവാന്റെ കേശവന്റെ മുമ്പിൽ വന്ന് നിന്ന് കോടരാ തന്നെ ഈ മാതാവ്. അതെന്താ കാരണം? അങ്ങനെ നിൽക്കുമ്പോൾ ഭഗവാൻ പിന്നെ മുമ്പോട്ട് പോകത്തില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ഈ യുദ്ധം കടുത്ത് വരുമ്പം ഇങ്ങനെ നിന്നാൽ പിന്നെ അവിടെ യുദ്ധം അവസാനിക്കും. അല്ലെങ്കിൽ ആ സമയം അടുത്ത നിമിഷം തന്നെ ബാണന് മരണമുണ്ട്. അതുകൊണ്ടാണ്. കാരണം ആ മാതാവിനറിയാം ബാണം കൊണ്ട് ധനുസും തേരും എല്ലാം കളഞ്ഞാൽ പിന്നെ അവന് അവിടെ നിൽക്കാൻ പറ്റുണ്ടോ? ബാണനെ പിന്നെ വധിക്കാൻ എളുപ്പമല്ലേ? അതുകൊണ്ട് ഈ ഒരു നാണവും കൂടാതെ ഭഗവാന്റെ മുമ്പിൽ ചെന്ന് മുടി അഴിച്ചിട്ട് നഗ്നയായി വസ്ത്രമില്ലാതെ ചെന്നങ്ങ് നിന്നു. കേശവൻ മുമ്പിൽ വന്ന് നിന്ന കോടരാ തന്നെ കേശവൻ നോക്കിയിടാതെ പിന്നോക്കി വാങ്ങിയിടിനാൻ തിരിഞ്ഞ്. കേശവൻ ഭഗവാനാ കേശവൻ ഭഗവാൻ കൃഷ്ണൻ അത് നോക്കാതെ പിന്നോട്ട് പോയി, പിന്നോക്കി വാങ്ങി തിരിഞ്ഞു പോയി. നമുക്കിനി അടുത്ത പ്രാവശ്യം വായിക്കാം ഇതിന്റെ ബാക്കി. തോന്നി. എല്ലാവർക്കും നമസ്കാരം. ഇത് നല്ലൊരു അറിയാം, ഇത് രസമുണ്ട്. ഇതൊക്കെ നടന്ന സംഭവമല്ലേ, ഒന്നും നടക്കാത്തതല്ലല്ലോ. ഇതെല്ലാം ഭഗവാന്റെ കാലത്ത് ഇതെല്ലാം നടന്നതാ. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.